ഒരായി എന്നാണ് ഞങ്ങളെല്ലാരോടും. ഞങ്ങൾ രണ്ടാളും ഒന്നാ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും.
ഇന്നെന്താ പരിപാടി വെച്ചാല് വണ്ടി എത്തുന്നത് ഇൻട്രോ കൊളാക്കി അല്ല.
വണ്ടി വരുന്നുണ്ട്. ഇങ്ങോട്ടല്ലേ പോവുക.
അപ്പൊ എന്താ ഇന്നത്തെ പരിപാടി വെച്ചാല് ഓളെ എന്താ ഗൂഗിൾ പേ വർക്ക് ആവണില്ല.
3-4 ദിവസം 4 ദിവസമായി ശരിക്കും പറഞ്ഞാല്. അപ്പൊ ഒന്ന് ബാങ്ക് പോയോക്കട്ടെ വിചാരിച്ചിരിക്കാണ്.
അപ്പൊ ബാങ്ക് പോണം. ഓളെ പെരയിൽ പോയി പാസ്ബുക്കും കാര്യം എന്തൊക്കെ കൊടുക്കാണ്ട്. പിന്നെ എന്റെ ഓമിയോ മരുന്ന് കഴിക്കണമെന്ന് വാങ്ങാണ്ട്.
തുമ്മലാണ് ഗായ്സ്, പെരും തുമ്മൽ, അലർജി ആണോ?
അത് കുടിച്ചിട്ട് കഫക്കെട്ട് കൂടിയിരിക്കണ്.
അളകിക്കാൻ കൊക്കപ്പാടെ ഞങ്ങക്ക് ഇടക്കിടക്ക് ഈ തുമ്മല് തുമ്മി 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 അന്നത്തെ ദിവസം അങ്ങോട്ട് മൂക്ക് കടിച്ചാ തലവേദന ആയി
നാളെ അങ്ങനെ തന്നെയാണ്. ഈറൊക്കെ ദേഷ്യ തലയിൽ കൂടെ ഇങ്ങനെ. അന്ന് ജലദോഷം ഉണ്ടെങ്കിൽ മുണ്ടാതെ ഒരു പാത്ത കടന്ന അത്രയും സമാധാനമാണ്.
ഒരു പെരുപ്പ്,
ഒരു പരിപാടിക്കോ ഒന്നിനും പറ്റൂല.
ഒന്നിനും കഴിയില്ല. മൂക്കുന്ന് വെള്ളം അങ്ങനെ ഒളിച്ച് അങ്ങനെ ചീറ്റിക്കളി, അതാ പരിപാടി.
അത് ഒലിച്ചനീനെ കണക്കുണ്ടാവൂല. മൂക്കൊക്കെ ചോന്ന് ഇവിടെയൊക്കെ മുറിയൊക്കെ പീഞ്ഞ് പീഞ്ഞ് പീഞ്ഞ്. അപ്പൊ വലി.
എനിക്ക് വലിവുണ്ടല്ലോ. അപ്പൊ ഈ മരുന്ന് കുടിച്ചിട്ട് കുറവുണ്ടല്ലേ ഹോമിയോ?
ആദ്യം കൂടും, കൂടാല്ലതൊക്കെ കൂടും. ഇപ്പൊ ഭയങ്കര കഫക്കെട്ടാണ്, ഇനി അങ്ങോട്ട് കുറയും. അപ്പൊ ഒരാഴ്ച കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. കഴിഞ്ഞാൽ 1 മണി വരെ
അല്ലാതെ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ അലർജിന്റെ കുടിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങൾ അനങ്ങിയാ കുടിച്ചും. എന്നിട്ട് ലെവലില്ലാതെ ഉറങ്ങും.
അത് ഉറങ്ങുക, മയക്കം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ അലർജി ഗുളിക കുടിച്ചാൽ സുഖമായി ഉറങ്ങും.
അപ്പൊ പെരും മയക്കാണ്.
അത് മണ്ണ് കളിച്ചല്ലേ
അപ്പൊ ആയുർവേദമാകുമ്പോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഹോമിയോ.
ആ ഹോമിയോ ഞാനും ആദ്യം കുടിച്ചീനി.
അപ്പൊ ഞങ്ങള് കുടിച്ചീന് എല്ലാരും ഒപ്പം കൂടി ഉറങ്ങി.
അപ്പൊ ഫുള്ള് മാറി. ഞങ്ങളെ പരിപാടി എന്താ പറയാ, മരുന്ന് കുടിച്ചാ മാറിന്ന് കണ്ട അപ്പം നിർത്തും.
2 മാസം 3 മാസം കണ്ടിന്യൂ ആയിട്ട് കുടിച്ചു. പിന്നെ നിർത്തി. പിന്നെ തുടങ്ങി. പേരു ഇപ്പൊ കൂടി കൂടി വന്നു. ഓക്കും കൂടി കൂടി വന്ന് ഇപ്പൊ രണ്ടാമത് ഗതി ഇട്ടിട്ട് പോവാണ്. ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, എന്താ തരും മരുന്ന് മരുന്ന് കുടിച്ച ആളാണോ ചോദിച്ചു. ആണ് പറഞ്ഞു. എന്ത് പേരായിന്ന് ചോദിച്ചു. തിരുപ്പൂരേനി മാപ്പന്റെ അടുത്തേനി. അതുകൊണ്ട് അല്ല നിർത്തിയതാണ് അറിയാൻ പറ്റുമോ, ചീത്ത അറിയില്ലേ. അന്ന് പോയപ്പോ തന്നെ എന്നോട് പറഞ്ഞു, ഒറ്റയടിക്ക് ഇനിങ്ങോട്ട് മാറ്റാൻ പറ്റൂല, കണ്ടിന്യൂ ആയിട്ട് മരുന്ന് കുടിച്ചത് എന്നാലേ ഇത് മാറുള്ളൂ പറഞ്ഞു.
തുടർന്ന് കുടിച്ചണ മരുന്ന്
ഞാൻ മൂപ്പത്തിനോട് പോയിട്ട് ഞാൻ ബാധിക്കുന്നു നിർത്തിയറിയാൻ പറ്റുമോ?
ഹോമിയോ മരുന്ന് നല്ല ബെസ്റ്റാട്ടോ, വേഗം മാറും അലർജിന്റെ.
അവിടെ പൈസ ഒന്നും കൊടുക്കണ്ട.
ആയുർവേദം അല്ല, ആയുർവേദമില്ല, ഈ ഗവൺമെന്റിന്റെ ഹോമിയോ ആണ്.
ഹോമി എന്താണ്
നല്ല മാറ്റമുണ്ട്. കാരണം നമ്മൾ അത്രയും ഇടങ്ങാറ് ഈ തുമ്മലും ഇതുകൊണ്ട് ഇടങ്ങാറായിക്കേനി.
പിന്നെ ഇത് വന്ന് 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 പൊടി മാവാലൊക്കെ തട്ടി കഴിഞ്ഞാൽ അന്ന് രാത്രി ഫുള്ള് ശ്വാസം മുട്ടി, കണ്ണ് ചൊറിഞ്ഞിട്ട് കണ്ണൊക്കെ ചോർന്ന് ഞമ്മക്ക് അങ്ങനെ ചൊറി, കണ്ണ് തിരുമ്മി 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 ജലദോഷം വരിക, തലവേദന.
ഏറെ പൈപ്പ് കഴിക്കാറോ തുമ്മി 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 അതിന് തുമ്മലിന്റെ ഇത്.
അന്ന് ഞാൻ ആരെയും കാത്തുക്കൂല, വേഗം കടന്നുറങ്ങും ഞാൻ. അതൊന്ന് ചോറ് തൊട്ടേ കറുത്തൊക്കെ നമുക്ക് കജ്ജൂല. തുമ്മി തുമ്മി ഈ അടിവയറ് വേദന ഊരവേദനയൊക്കെ വേഗം അളകും. അത് പള്ളിയിലൊക്കെ എല്ലാ ടൈമിലുണ്ടല്ലോ കുടുത്തം മുട്ടക്കണ്.
ഞാനൊക്കെ 3-4 തുമ്മലപ്പാ തുമ്മിയത്.
നമുക്ക് കുട്ടി ഇങ്ങനെ ചാടുക.
അങ്ങോട്ട് കെതിട്ടിക്കാണ്.
അപ്പൊ പെറ്റ് കഴിഞ്ഞാലും കുട്ടിക്കൊരു കുഴപ്പമുണ്ടാവില്ല. പള്ളിയിലുള്ള ടൈമിൽ പൊരുത്തപ്പെട്ട് ഇങ്ങനെ വന്നോണ്ട് അതിനൊന്നും ഒന്നും വിഷയം ഉണ്ടാവില്ല. അപ്പൊ ഏതായാലും പോയോക്കട്ടെ, വന്നിട്ട് വേണം ഉപ്പാനായിട്ട് ആശുപത്രിക്ക് പോകാന്.
എല്ലാം പോയോക്കട്ടെ. ആ അന്ന് ഹോസ്പിറ്റൽ കേസും ഉണ്ട്.
അതിലും നല്ല സങ്കടകരമായ വാർത്ത അറിയണ ഞാൻ പോവാണ് കാര്യം. പക്ഷെ ആ എല്ലാ ലഗേജും ഇനിയും കൊണ്ട് കൊണ്ടുപോകാൻ കഴിയൂല.
പോകാണോലോ.
അപ്പൊ ഞാൻ നാളെയും വന്നിട്ട് കുറച്ച് സാധനം എടുത്ത് ഞാൻ പോകും. കാരണം വന്ന് ചിലപ്പോ വൈകുന്നേരമൊക്കെ വരിക, ഒക്കെപ്പാടെ തട്ടിക്കൂട്ടി പോകാൻ കഴിയൂല. നാളെ വന്നിട്ട് നല്ല ചേക്ക് എടുത്തിട്ട് പോകണമെന്നുണ്ട്.
എന്നാലും പോകൂലെന്ന് തന്നെ പറയണേ അല്ലേ?
പൂതി.
അപ്പൊ നിപ്പാനിട്ട് മരുന്നിന് പോവുകയാണ്, നിലമ്പൂരാ പോണത്.
അതൊന്നും വിട്ടിട്ടില്ല. 1 മണി 1:30 ആകുമ്പോ അവിടെ എത്തണം. പിന്നെ നഴ്സറിയിൽ കൊണ്ടുവരേ അല്ലെങ്കിൽ വേറെ ആരും ഇല്ലല്ലോ കൊണ്ടുവരാം. അപ്പം ഓനെ വിട്ടിട്ടില്ല. അപ്പോൾ ഓളെ കൈ അടിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകാൻ നോക്കട്ടെ.
എങ്ങനെയടി ചെരുപ്പ് ഇവിടെ വന്ന വണ്ടിമേ എയിലൊക്കെ പോയി കൊണ്ടുപോയി ചെരുപ്പിനെ?
ഞാന് ഓളെ കുട്ടികളെ സ്കൂൾക്കാക്കാൻ പോയിനി.
ആ ഓ
ആ
ആക്കുണ്ട്.
അപ്പൊ
ആ
കോഴിപ്പീടിയിൽ ഇറങ്ങി ഞാൻ ഓലെ പോയപ്പോ ഞാൻ കോഴി പറഞ്ഞു കാക്ക ഈ സ്റ്റാൻഡും ഉണ്ടല്ലോ, സ്റ്റാൻഡുമുണ്ട്.
എവിടെ ഇത് തങ്ങി നിന്നത്? മറ്റേ സ്റ്റാൻഡുമ്മ കുടുങ്ങി നിക്കട്ടോ.
അതിലെ ഓലോട് ചോദിച്ചു ആ കാക്കാനോട് 300 റുപ്യക്ക് കോഴി എടുത്തേക്കിട്ട് പറഞ്ഞു. അപ്പൊ അവിടെ നമ്മളെ നാട്ടാരായ കാക്കാരനുണ്ട്. അതില് അപ്പൊ വണ്ടി എടുത്തേക്കണ് കുട്ടികൾക്ക് നേരെ വേഗം വണ്ടി എടുത്ത്. അതിൽ എന്നോട് കൈയൊട്ടി ചോദിച്ചു കറിക്കാണ് ബിരിയാണിക്ക് ചോദിച്ചു കറിക്കാണ് പറഞ്ഞു.
ഉം
അതിൽ ഓല് അവിടെ എത്തിയപ്പോഴാണ് എന്റെ ഈ സ്റ്റാൻഡുമ്മ ചെരുപ്പും, ഞങ്ങള് വലിയ ആളെ മാതിരി പോവല്ലേ, ചെരുപ്പുണ്ട്.
ഉം
അതില് ആൾക്കാര് ആരും കണ്ടിട്ടില്ല. ആ സിഫ്നാനോട് പോയി വണ്ടി നിർത്തിയപ്പോണ്ട് മറ്റേ അവിടെ ചെരുപ്പിട്ടോ പറിച്ച് ചാടി ആൾക്കാര് പറഞ്ഞത് വണ്ടി നിർത്തിയടി, വണ്ടി നിർത്തിയിട്ട് ഞാൻ കേറാൻ നിന്നപ്പോ ഇവിടെ ഇങ്ങനെ ചെരുപ്പൊക്കെയാണ്.
ഉം ജനെ കണ്ടു, അല്ലാതെ ആൾക്കാര് പറഞ്ഞറിഞ്ഞിട്ടില്ല. സ്റ്റാൻഡ് തട്ടി അത് പോയിക്കണേ ഇവിടെ ബദറിയുദ്ദീന് അന്നെ കൊന്നീന്.
ഞാൻ നാടുടക്കാര അതില് നല്ല ഉമ്മാനെ ഉറപ്പിച്ച് നോക്കാൻ കഴിയൂല.
ഉമ്മാന്റെ ചെരുപ്പാണ്.
അതിൽ എന്നിട്ട് ഞാൻ വന്നാലും ഉമ്മാനോട് ഉമ്മ നിങ്ങളൊരു തോണല്ല കേട്ടോ പട്ടി കൊണ്ടേക്കണ് പറഞ്ഞു. എന്താ റിയാക്ഷൻ അറിയണല്ലോ. അതിലിതിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരാന്തൊക്കെ ഇളകി നടക്കീനി പണ്ടാർന്ന നായ്ക്കള് കൊറേ ചെരുപ്പിട്ടായിട്ട്
ഏതായാലും ഏതായാലും പോയില്ല സംഭവം.
പോയില്ല. ആരാ ചെരുപ്പ് അവിടെ കൊണ്ടുപോയിട്ടാ
ഓളൊപ്പം തന്നെ ഇവിടുന്ന് ചാത്തമ്മടെ അവിടെ വരെ എത്തിയല്ലോ.
സുൽത്താൻപാടി ചാത്തമുണ്ട കൂടെ ഓളെ പെരിയിലൊക്കെ കൊണ്ടുപോയി ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോഴാണ് ഈ മുതലുണ്ട്.
കുട്ടികളെ സ്കൂളും കൊണ്ടുപോയി ആക്കി എന്നിട്ട് വന്ന് കൊടുന്നതാണ്.
വാ തിന്ന ചെരുപ്പാണ്
ഏതായാലും ഭാഗ്യണ്ട്. ഇനി പോവാ.
വായുണ്ടോ ഉമ്മാനെ വിട്ട് പോവൂലെന്ന് മനസ്സിലായില്ലേ? അതിനതാണ് ആ പൈസ.
ഉമ്മാ പോയിട്ടില്ലേ? ആ
സിഫ്നാന്റെ വക നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാവും.
ഉം നടക്ക് നട്ടുച്ചക്ക്. ഇവിടെ പാസ്ബുക്ക് എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ കോഴിക്കള് മുട്ടയിടാൻ വേണ്ടി അതിലിൽ നടക്കുക. മറ്റുള്ളവര് കൂട്ടിക്കിടാൻ പറഞ്ഞിട്ട് പുടിച്ചു നിക്കണ്. ഇല്ല ഇജ്ജ് പോ, കൂട്ടിക്കിട് ചെല്ല് ചെല്ല് നടക്ക് ഇജ്ജ്. ഇതൊന്നും കാട്ടൂലടി. ഇതിന്റെ തള്ള ചത്തിട്ടേ ഈറ്റങ്ങൾ അങ്ങനെ നോക്കിട്ട് ഈറ്റ അകത്ത് കൂടി എപ്പോഴും ആട്ടി ആട്ടി കൊയങ്ങാന്നല്ലാതെ. ഇജ്ജ് ഇന്നിപ്പോ അവിടെ എത്തുവോ? അയക്കിട്ടളാ അടക്കണ്ട. ഞാന് മുട്ടിട്ട് കഴിഞ്ഞാ വെല്ല തുറന്നു വെച്ചോളാ, അത് വാണേ പോയിക്കോളും. തുറക്കൂല, വൈകുന്നേരം വരെയും നിക്കു. വെല്ല തുറന്നേക്ക്. ആ മതി പോര്. എങ്ങനെയുണ്ട് കോയിനെ കുറിച്ചിട്ട്?
തത്തമ്മ എന്നാലൊക്കെ
ആ, അപ്പൊ ഇവിടെ ആരുമില്ല, എല്ലാരും ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പൊ ഞങ്ങളടുത്ത് പോട്ടെ. ഇജ്ജ് ഹോമിയോക്ക് പോവാണല്ലേ?
ഇവിടെ തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓമി 1 മണി വരുള്ളൂ. ഇപ്പൊ 12:30 ആയി.
അപ്പൊ ഓളങ്ങോട്ട് പറഞ്ഞുവിടാ, ഞമ്മക്ക് ഇവിടെ ബാങ്കിലും കേറാം.
ബാങ്കിലും കേറ്റാനുണ്ട്. അപ്പൊ ഏതായാലും ഞങ്ങള് പോയിട്ട് വരാം.
അപ്പൊ എന്നാ പോയിട്ട് പോയതാലും.
ഞാൻ വിളിച്ചട്ടോ അവിടെ എത്തിയിട്ട്.
ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ പോയി വന്നുങ്ങാണ്ട് ചോറയൊക്കെ തുടങ്ങിയില്ലേ? ഓളെ ചോറേ.
എന്നിട്ടിപ്പൊ പോണം.
ആ, അപ്പൊ പോണം, സമയം പോകാനായി, ഇപ്പാനായിട്ട് പോകാനായി.
തലവേദന എടുക്ക, കുളി കഴിഞ്ഞിട്ട് പോയിട്ടേ.
ഓളെ ചോറ്.
ഇനി പട്ട പോവാൻ നിക്കാണ്. ഇനിച്ച് വന്നിട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് പോവാ.
ഓ, ഇന്ന് പോണല്ലേ? ഇന്ന് പോണ്ട് ഇജ്ജ്? ഏ,
പലോള് കഴിഞ്ഞു.
പിന്നെ ഞാൻ അവിടെ ചോറ് വിളമ്പി. ചിക്കനാണെന്ന് കൂട്ടാന്, രണ്ട് കാന്താരി ഉണ്ട്.
രണ്ടാഴ്ച രണ്ടാഴ്ച
രണ്ടാഴ്ചയായേ?
ആവണുള്ളൂ. ഇന്ന് ഏതാ ദിവസം?
ഇന്ന് വ്യാഴം.
ആ, നാളേക്ക് രണ്ടാഴ്ച ആവണുള്ളൂ. നല്ല കോഴിക്കറി ഉണ്ട്. കോഴികളുടെ കാന്താരി കുപ്പിലിട്ടുണ്ട്.
കാന്താരി ഉണ്ട്, നാരങ്ങച്ചാറും ഉണ്ട് തറവാട്ടത്തെ. ഇന്നൊക്കെ മാറ്റിയോണ്ട് നിക്കാണ്, ഇപ്പൊ മാറ്റാൻ നിക്കാണ്.
മാറ്റത്തെ പോട്ട് നല്ല മക്കാറും ഉണ്ട്.
1:30-ക്കാണ് ഇതില്ലേ അവിടെ എത്തിയിട്ട്
2 മണി മുതല് അവിടെ എത്തിയിട്ട് അനക്ക് തന്നെ മതി.
വേണം പേര് എഴുതാന്, ടോക്കൺ നമ്പർ എടുക്കാന്.
അവിടെ എത്തിയിട്ട്
ഞാൻ ഓട്ടോറിക്ഷ പോണതേ. ഇജ്ജ് ഇവിടെ നിന്നോ.
ഞമ്മക്കിവിടെ നിക്കാ.
ഇജ്ജ് വീട്ടിൽ പോവുക.
അതോ മൂത്തന്റെ അടുത്ത് നിക്കാട്ടോ.
ഇജ്ജ് ഇപ്പച്ചി വീട്ടിൽ പോകാണ്.
അതോ നമുക്ക് മൂത്തന്റെ അടുത്ത് നിക്കാ. ആ എന്നെ നിങ്ങൾ പോയിക്കോളി. അങ്ങനെ ഇപ്പ ഇമ്മയും പോയി വന്നിട്ടോ ഹോസ്പിറ്റലില്. സാം ഹോസ്പിറ്റലിൽ ഓലിപ്പോ പോയി വന്നു.
ഓട്ടോറിക്ഷയിൽ പോകുമ്പോ കൂട്ടിയാരെ കൊണ്ടുവരിക.
കവർ എടുത്തില്ല മോളെ?
എന്താ പറഞ്ഞേ? കേറി വല്ല കേറി ചെരുപ്പ് വല്ല ഉരിപ്പാ. ഹായ്
കൊയങ്ങിയത് വന്ന് കേറാ. ഞാൻ വിളിച്ചട്ടാ.
ഹായ്, ഇതിനെ എങ്ങോട്ട് പോരെ? ആരാ
ചെറിയ
കുട്ടികള് വന്നിട്ടില്ല.
ഏ, ഓലെ കണ്ട കേറ്റി കൊണ്ടത്.
ഞാൻ കണ്ടില്ല. ഞങ്ങള് വരുന്നേക്ക് നോക്കി.
ആണോ? എന്നാ ഈ ഇതിലേക്കാര വരുന്നേ, ഈ പാടത്ത് കൂടി ഇല്ലേ?
ഒറ്റ കുട്ടികളില്ല. സ്കൂൾ വിട്ടിട്ടില്ലേ?
എന്നാ വിട്ടണൂല, ഏതല്ലെങ്കിൽ എന്നാ വിട്ടണൂല.
ആ, വിട്ടിട്ടുണ്ടാവും.
കുട്ടികളെ കാണാ.
ഇമ്മ അവിടെ പൈസ കണക്കൊക്കെ നോക്ക, എത്ര ചെലവായി, എത്ര ചെലവായി, എത്ര ഇതായി എന്നൊക്കെ നോക്കേട്. അപ്പൊ കടി കൊടുന്നിക്കണ്.
അപ്പൊ ഞങ്ങള് വന്നപ്പോ ഇവിടുത്തെ കുട്ടികള്, ഈ പീപ്പിൾസ് വില്ലേജത്തെ ചെക്കന്മാര് ഓലൊക്കെ അവിടെ ഗ്രൗണ്ട് ടർഫിന്റെ അവിടെ കട തുടങ്ങിയിട്ടില്ലേ?
ആ, എവിടെ എവിടെ?
ആ?
അവിടെ ചുങ്കത്തറ. ആ, അവിടുന്ന് വാങ്ങിയതാ.
നല്ല കൊക്കാവാടി.
ഏ, അതിന് മൂത്രയിച്ചാണെന്നല്ലേ നിങ്ങള് വല്ല പോരി.
മറ്റേ പഴംപൊരി വാങ്ങിയേ. പഴംപൊരിക്ക് 12 ഉറുപ്പ്യാണേ. ഞാൻ വന്ന് 100 ഉറുപ്പ്യൊക്കെ കണക്കാക്കി 50 ഉറുപ്പ്യക്ക് കൊക്കോഴ 50 ഉറുപ്പ്യക്ക്. അതിൽ എന്നോട് പറയണേ, ഈ വല്ല സെലിബ്രിറ്റി ഒക്കെ ആയിട്ട് ഇത് വീഡിയോ എടുക്കണം എച്ച് കണക്കെന്ന് കൂടെ പറയണത്.
ഞമ്മളന്നൊന്നും ഒരേ
12 ഉറുപ്പ്യ പഴംപൊരിയൊക്കെ അറിയുമ്പോ നെഞ്ഞിനൊരു പടച്ചില. 10 ഉറുപ്പ്യൊക്കെ കിട്ടുകയാണെങ്കിൽ പല്ലിച്ച് കാട്ടിക്കൊടുക്കും.
എല്ലായിടത്തും 10 ഉറുപ്പ്യല്ലേ? അല്ല, ഇപ്പാന്റെ മരുന്ന് കഴിഞ്ഞീനി ല്ലേ? അപ്പൊ അവിടെ തന്നെ
അതിന് മരുന്ന് കഴിഞ്ഞതിന് പിന്നെ ഉപ്പാക്ക് ഭയങ്കര ടെൻഷൻ മാതിരി ഇങ്ങനെ തോന്നുന്നു. അപ്പൊ അതിനൊരു മരുന്നും കാട്ടാൻ വേണ്ടി പോയത്.
ഉറക്കക്കുറവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്
വേറെ ഡോക്ടറെ
കാട്ടാൻ പോയതാണ്. അതിന്റെ ഇടയിൽ ഇതും പാടിയാണ്.
ഡോക്ടർ നല്ല ഡോക്ടർ.
നല്ല ഡോക്ടർ. ഇജ്ജാരാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മോളാണ്, ഞങ്ങള് വെജാതെ അമ്മ ഇങ്ങനെ വരുന്നതാണ് എന്നൊക്കെ പറയും. എത്ര മക്കളെ വെച്ചിട്ടുണ്ടല്ലേ? അപ്പൊ
അങ്ങനെ ചായ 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 ഉണ്ടാക്കി.
പിന്നെ ചായ അടുപ്പത്ത് വെച്ചിക്കണേ ഗ്യാസിന്.
ആ,
ഞാൻ വിളിച്ചു തന്നപ്പോ ഇവിടെ വെച്ചേക്കണ് അല്ലേ?
ഞാൻ കുട്ടികളെ സമയം നോക്കി കുട്ടികൾ നിങ്ങള് വരുന്ന അറിയില്ലല്ലോ.
നല്ല ചൂടില്ല കൊക്കാവട തിന്നു.
സൂപ്പ് അമ്മഞ്ഞ് പോയി ചായ ഉണ്ടാക്കട്ടോളൂ.
എല്ലാവർക്കും കൊടുത്തു.
ഇജ്ജിപ്പ എന്താ തിന്നാന്റെ കണക്ക് പറയും.
ഉണ്ടാക്കിട്ടൊന്നുമില്ല.
എന്താ തിന്ന്?
ഒന്നും വന്നിട്ടില്ല.
എന്തോ തിന്നു. പഴംപൊരിമെന്നൊരു കടി
മേ
പഴംപൊരിമെന്ന്.
ആ തൊട്ടിടുമാടില്ല.
അപ്പൊ നല്ല പഴംപൊരി കുറച്ച് കൊക്കാവടിയുണ്ട്.
ആ, 5 പഴംപൊരി ഉണ്ട്.
അപ്പൊ ചായ ആയിട്ട് ഇനി കുട്ടികളൊക്കെ വന്നിട്ട് തിന്നാ.
അതിനാണെങ്കി ഞാൻ സാധനം എടുക്കാൻ അതിന് പിന്തളകിക്കാണ് പോകാനേ.
എന്ത് സാധനം തന്നെ?
എന്നിട്ടൊരു കിച്ചുങ്ങട്ട് അവിടെ ഇട്ട് കൊടുത്തേക്കണ്.
പോകാണ് അച്ചിമാനെ കൊണ്ടാക്കിട്ട് ഞങ്ങള് പോകാട്ടോ. അച്ചിമ
അവിടെ സഞ്ചിമി കെട്ടിപ്പിടിച്ചിരിക്കാണ്.
അതങ്ങോട്ട് കേറാതെ കേറിയോ?
ഉള്ളില് സഞ്ചി നടിയിൽ വെച്ച് കൊടുത്തേക്കണേ. ആ കെട്ടിപ്പിടിച്ചിരിക്ക.
വല്ലാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ.
ഇതൊക്കെ കൊണ്ടുപോകാനില്ലതാ.
എന്നാലും ഇത്രയും ദിവസം അവിടെ നിന്നീനൊരു ഒരു
അല്ലേ, ഇത് തൊടലാണെങ്കിൽ തീരെ പോണൂല്ല അങ്ങോട്ട്.
സമയം അങ്ങോട്ട് എത്തണമില്ല. കുട്ടിക്കണ്ട് പോവും വേണം. ഇജ്ജ് പോക പോലെ പോക അതോ
ഞാനല്ല ഞാനല്ല ഞാൻ മറ്റു വീട്ടിലൊക്കെ നമുക്ക് നാളെ പോവാ.
ഇജ്ജ് പോക ഐതിനെ
അതിന് പോക.
എന്നാ പോവാ പോവാ പോവാ. സാധനങ്ങൾ
ഒരുങ്ങിക്കോളി. ഓട്ടോറിക്ഷയില സ്കൂട്ടിയില.
ഇത് മറ്റേ പ്രാങ്കിന് അല്ല, ഇച്ചറിയാ പള്ള കേറാൻ കാരണം എന്താ അറിയോ? പ്രാങ്കിന് നിങ്ങൾ കൊറേ കമന്റ് ഉണ്ട്, നെഞ്ഞത്താണോ ഗർഭം അങ്ങനെ വെച്ചാല്.
ഇജാതി വലിയ തലക്കണെടുത്ത് ഇങ്ങനെ കാട്ടിയാല്
ആ, ഞാൻ ജീൻസ് ഇട്ട് അതിന് മേലെ ടോപ്പ് ഇട്ടിട്ട് കയറേറ്റി തനിക്കിട്ട് കെട്ടി സ്കൂട്ടി ഓട്ടി ഓളെ ബേക്കിൽ വെച്ചിട്ട് പിന്നെ സാരിറ്റി ഇതൊക്കെ നെഞ്ഞത്ത് വെച്ച് സ്കൂട്ടി ഓട്ടിന്റെ ഒരു അതാവ് ആലോചിച്ച് നോക്കി. അയ്യാ,
അതാ പോയിട്ട് ആ കോലത്തിലാണ്. പിന്നെ ഫർദിയും ഷാളൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ചാണ് വന്നത്.
ഇച്ച് വേറെ എവിടെയെങ്കിലും ഒളിച്ചിക്കാൻ പറ്റും, ഒളിച്ചിക്കാൻ പറ്റിയ നല്ലൊരു കോലാണെങ്കിൽ ഇത് ഇവിടെ കാണാതെ ഔങ്ങിരിക്കണം.
പല പോലീസുകാരെ കണ്ടിക്കണ അപ്പൊ പൊക്കീനി.
ആ, ഇച്ചിത് ഔങ്ങിരിക്കണം, ഔങ്ങിരിക്കാൻ പറ്റിയ കോലാണ് എന്റത്. ഇവിടെ കാണാതെ ഔങ്ങിരിക്കണം. നാട്ടാരുടെ ഇടയിൽ ഔങ്ങിന്ന് എന്താ വിചാരിച്ചാ?
ഒക്കെ ശരിയാണ്. അപ്പൊ ഇതാണ് ആ പള്ളിയിൽ വെച്ച സാധനം.
വിചാരിച്ച സാധനം
ഇത്രയും വലിയ സാധന
അത് ഇതൊക്കെ പൊട്ടിച്ചോ
പയമ്പരി.
ഇത് വേണോ?
അപ്പൊ ഞാൻ എന്റെ ലഗേജും കാര്യൊക്കെ ഒന്ന് പോയി ഒരുക്കട്ടെ.
യോഗലടി.
ഞാൻ കരിയിട്ടോ വീഡിയോ എടുത്തോണ്ടിട്ടോ.
ഇങ്ങനെ അവള് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ കരയുന്നൊക്കെ. ഇപ്പൊ ഫുൾ ആക്ടിങ് ആണ് എല്ലാരും, ഇല്ലേ? അതോ പഴംപൊരിമേ സോസ് ഒഴിച്ചണേ? പഴംപൊരിമ സോസ് വേണ്ട, കൊക്കവടയിലെ സോസ് വേണ്ടിയേ. രസമുണ്ടോ? പഴംപൊരിയും കൊക്കവടയും ഇവിടെ ഉണ്ട്. കുട്ടിയാക്കില്ലേ? ഉച്ചും ഇമ്മാക്കും. ഇത് നമുക്ക് മൂന്നാക്കില്ലേ? ഇപ്പാക്ക് അവിടെ കൊണ്ടുപോയി കൊടുത്തിക്കണ്.
അയ്യോ.
ചായ കുടിച്ചട്ടെ, അല്ല കട്ടൻ ചായ ഉണ്ട്, ചായ കുടിച്ചട്ടെ. അള്ളാവേ, ഇജ്ജ് കുപ്പിയിലാല്ലേ? ഞാൻ ഈ പാട്ടിലാട്ടോ വാങ്ങണ. കാരണം എന്താ വെച്ചാ അവിടെ എല്ലാ പാത്രത്തിലും ഓള ഇന്നലത്തെ പാല് തൂക്കാത്രത്തില് തൈരാക്കാൻ വെച്ചത്.
തൈരാക്കാൻ വെച്ച പാല്.
അപ്പൊ ഇച്ച് പാത്രല്ല, ഞാൻ പാട്ടിരുത്ത് ഇറങ്ങിക്കാണ് ഞമ്മളെ അടുക്കള ഭാഗത്ത് കൂടെ തന്നെ.
ഓളെ ഞാൻ കാത്തക്കാ പോന്നാണ് ഒസ്വാസനം കഴിഞ്ഞിട്ടൂല. വണ്ടിക്കാരെ വന്നിട്ടില്ല എല്ലോ അത്.
വന്നിട്ടില്ലേ? എന്നാ കൊടുക്കാല പൈസന്റെ കണക്കൊക്കെ കൂട്ടാണ്ട് നമുക്ക് അവിടെ കുത്തിരുന്ന് കൂട്ടാം.
എത്ര ഉണ്ടോക്കട്ടെ ബുക്ക്.
ഇത് കൂട്ടിക്കാ, ഒന്ന് കൂട്ടിക്കാ.
ഞാൻ ഗ്യാസ് മുക്ക ചൂട്ടില്ലാന്നെ വിചാരം.
എന്നാ പറ 28.
28 അങ്ങനത്തെ കണക്കല്ല, 50 100 അങ്ങനെ ഞാൻ പറഞ്ഞുതരാ.
ആ എന്നാ പറ.
ഇങ്ങോട്ട് വാ. ആളോ ഇതിനെ സ്ഥലത്തൊക്കെ. ഒരെട്ടെട്ട്, ഈരെട്ട് 16, മൂവെട്ട് 21, നാലെട്ട് 28, അഞ്ചെട്ട് 34, 35 26 27 38 30 40 40 40 42
വെറും എട്ടിന്റെ കണക്കല്ല. എന്തൊരു കണക്ക് അവിടെ തിരുപ്പ 40.
48 48 ആവുമ്പോ 48 48 50
വെറും എട്ടേ കൂട്ടണുള്ളൂ.
54 54 ആവുമ്പോ
ഇതിപ്പോ ഈ വീഡിയോ ഒന്ന് കഴിയൂല, അതുകൊണ്ട് അതുകൊണ്ട് ആവോ എല്ലുമ്പോ കൂട്ടട്ടെ.
62
എണ്ണയാണ് കേട്ടോ, എണ്ണ ഇതൊള്ളായിട്ട് വെല്ല വെല്ല 1 2 3 എണ്ണ.
70 78 78 78.
ആയിക്കോട്ടെ.
അടി അങ്ങനെ നോക്കണ്ടല്ലോ. 1 2 3 4 5 6 7 8 9 10 ഭാഗ്യം.
8 9 പൈസ 8 80.
അപ്പൊ 80. അപ്പൊ 80-ല് നമ്മളിവിടെ 0 ഇടും, ശിഷ്ട 8 80 ശിഷ്ട 8. ആ 2 4 6 8 10 12 14 16 18 18 18 20.
ആരാ നമ്മളൊക്കെ കണക്കെടുപ്പിച്ച് ഇപ്പൊ ചോദിച്ചു. എത്ര രണ്ടുണ്ട് നോക്ക്
അപ്പൊ 220.
തന്നെ. 400 ചില്ലാനത്തിന്റെ കണക്കാണത്. 200. ഞാൻ ഓള് കൂട്ടിയപ്പോ 200 ആട്ടാ പറയുന്നത്. കറക്റ്റ് കണക്ക് ഞാൻ കാൽക്കുലേറ്റർ കൂട്ടി പറഞ്ഞതാ.
നിക്ക് ആ എന്നാ സുല്ല് സുല്ല് ഇല്ല സുല്ല് സുല്ല്. ഒരു 2 2 2 4 3 2 4 6 8 10 12 14 16 18 20 20.
വണ്ടിക്കാര് വരുന്നുണ്ട് ഇപ്പൊ.
ഇവിടെ 80 അല്ലേ?
ആ MBയിൽ എത്ര ഉണ്ട് ബാക്കി? 8
നിക്ക് 80 ഇടുമ്പോ 0 ഇടും, ശിഷ്ട 8 ഇടും.
ഇത് കൂട്ടും കുറക്ക് ഇജ്ജ് കൂട്ടുക അത് ഗുണിച്ചാ
കൂട്ടന്നെ.
ഇച്ച് വെച്ച കൂട്ടാൻ. എന്നാ കാൽക്കുലേറ്റർ കൂട്ടി നോക്കട്ടെ, കറക്റ്റ് എത്രയാ പറഞ്ഞുതരാ.
ആ കറക്റ്റ് പറഞ്ഞതാ.
അപ്പൊ നമ്മളെ പാൽമണ്ടി അവിടെ വന്നിക്കണേ.
ഞാൻ കൂട്ടിയ ശരിയാനിട്ടോ ഒരു 58 എക്സ്ട്രോൾ അപ്പുറത്ത് എഴുതി വെച്ചിരിക്കണ അറിയില്ല, ഞാൻ കൂട്ടിയ കറക്റ്റാണ്.
സംഭവം എന്തായാലും ആ ഞാൻ അതുകൂടി മനസ്സിൽ കണ്ടിട്ടേനിട്ടോ.
ആ അല്ല കൂട്ടാൻ അറിയണ്ടല്ലോ മനസ്സൊക്കെയാണ്.
അന്ന് കൂട്ടിയപ്പോ എത്രോ 400-ന്റെ അടുത്ത് വന്നിനി, അതാ അങ്ങനെ പറഞ്ഞെ. അപ്പൊ ഏകദേശമൊക്കെ കണക്ക്.
ഇച്ച് വിദ്യാഭ്യാസമല്ല, ഇച്ച് ബുദ്ധില്ല കുറ്റച്ചാ. ഓള് 58 അപ്പുറത്ത് ഇറക്കി നടക്കുന്നു.
ആ വീഡിയോ
ഇജ്ജ് എത്രക്കാ അങ്ങനെ?
24 അന്ന് മുതൽ ഇന്ന്
24?
ഇത് നമ്മളെ പാൽച്ചേട്ടനാണ് ല്ലേ? ഒരായി എന്നാണ് ഞങ്ങളെല്ലാരോടും. ഞങ്ങൾ രണ്ടാളും ഒന്നാ.
അതെ
ഒരായി ഓർക്കി
അതാ അല്ല, 24 അറിയുമ്പോ എത്ര? 300-ഓ 400-ഓ?
അത്രയൊന്നും അറിയില്ല.
അതൊരു കണക്കാ.
മൂപ്പര് കമ്മട്ടത്ത് തരും, ഞാനാ വാങ്ങും.
ഞാൻ ഒരു കമ്മട്ടത് അനക്ക് 500 അല്ലേ?
എന്നാ എന്നാ ഇച്ചു 24 മതി.
കൊറേ ഉണ്ടടി ഉണ്ടോ?
24 മതിയാ?
ആ പിന്നെ നിങ്ങക്ക് ആ പൈസ തരാണ്ട്, ഞാന് ഇപ്പൊ തരാം.
അതാ ബുക്ക് അവിടെ.
ഇതാ ബുക്കൊക്കെ ബുക്കാൻ
ആ ബുക്കിൽ എഴുതാന്.
ഗ്യാസ് മണ്ടിക്കുമ്പാടല്ല അമ്മാതിരി ബുക്ക്.
കൊടുന്നിക്കണ്.
എന്നിട്ടാ നിങ്ങൾ ഇച്ചേരാത്തെ?
ഇത് നമ്മളെ ബുക്കാ.
4 കൊല്ലായി ഞാൻ വാങ്ങണേ അമ്മ.
അതല്ല, പാല് വിളച്ചിക്കണ്.
ഇത് ഓല് വേണ്ട നോക്ക, ഞാൻ കൊടുത്ത ബുക്കൊന്നല്ല.
ആ
എന്നിട്ടാ 338
ആ കൂട്ടിയോ?
കണക്കൂട്ടിയപ്പോ ആ
വൈകുന്നേരത്ത് കൂട്ടിയേരി. എന്നാലും നിങ്ങൾ കൂട്ടി കളിട്ടോ, നാളെ തെറ്റാണ്.
കണക്കൂട്ടി.
ഇന്നിപ്പോ എത്ര? 30-ാം തീയതി അല്ലേ?
ഞാൻ ഒന്ന് പൈസ ഞാൻ തരട്ടോ. ഇനി നാളെ മുതൽ അവിടെ കേട്ടോ.
ഇപ്പൊ പൈസ തരണ്ടല്ലോ.
ആ ഉണ്ട്, നിങ്ങളെ നമ്പർ തരും.
ഓളെ മറ്റേ പാലില് പാല് വണ്ടിക്ക് വെച്ചു കൊടുത്തത് മറ്റേ സേരി മൂസിയില് ഷൂ പോകില്ല ദിലീപിന്റെ. ഞാൻ പാലിന്റെ പിന്നെ എല്ലാം ഒന്നും ഉണ്ടായി തന്നല്ലോ.
അല്ലാ,
എന്തടി ഞാൻ പോവാണ്. ഞാനല്ല അള്ളാന്ന് വിളിച്ചത്, ഞാൻ എന്തിനാ വിളിച്ചത്? ഞാൻ അവിടെ പോയാ ചടപ്പ ചെന്ന് കുറച്ചേരം ഒരു മന്ദപ്പാക്കാണ്, പിന്നെ ഓക്കെ ആവും. പിന്നെ ജന്മന
ഒരു പട്ടം കളിക്കാരൻ അങ്ങോട്ട് വിടും, പിന്നെ ശരിയാവും.
പിന്നെ പിന്നെ ആ മന്ദപ്പ പിന്നെ ജന്മനെല്ലോണ്ട് അതിലാണ് പോകും.
അത് എല്ലാവർക്കും അങ്ങനെ ആയിക്കാരം. നമ്മളെ പെരീന്ന് അങ്ങോട്ട് പോകുമ്പോ
ഞമ്മളെന്താ പറയാ, കൊറേ ദിവസം പോയി കഴിഞ്ഞാ എന്താ കൊടുക്കുക, എവിടെയാ പിന്നെ ഇരിക്കുക, ഇനിയിപ്പോ നീച്ചണോ ഇരിക്കണോ, ആ ഇനിയിപ്പോ കറക്കണ്ട, കുറച്ച് കഴിഞ്ഞ് കറക്ക.
കടക്കണോ, അടുക്കളയ്ക്ക് പോണോ പോണ്ടേ?
അവിടെ പിന്നെ ഉമ്മ ഞാനും ഒറ്റക്കില്ലോണ്ട് കൊഴപ്പില്ല, നല്ലൊരു മന്ദപ്പകാലം.
അപ്പൊ എത്ര അടുത്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ഒരു
നാളെ ഞാൻ വരും കേട്ടോ. ഓളില്ലോണ്ട് കുട്ടികളെന്തായാലും ഞാനാക്കണം സ്കൂൾക്ക്.
വീഡിയോ എടുക്കണം.
അപ്പൊ എന്തായാലും ഇവിടെ കാലുത്തിയേ പറ്റുള്ളൂ. അപ്പൊ ഏതായാലും ഇനി നമുക്ക് പെരിയിലെത്തിയിട്ട് കാണാം.
അപ്പൊ കിജുങ്ങട്ടൊക്കെ ഒരുക്കി വെച്ചിക്കണോള് പോകാനുള്ളത്. ഇനി ഓള് ഇറങ്ങണ കാണാം.
ടൈം അപ്പൊ തറവാട്ടാരെ വിളിച്ചിക്കണ ആദൂന് എന്തോ സൈക്കിൾ ഓട്ടി പോണ സീന് വേണം വരൂ ചോദിച്ചിക്കണ്. 5 മണിക്ക് മുന്നേ അവിടെ എത്തല് എന്താവോ ജാതകത്തിൽ പറഞ്ഞിട്ടില്ല, വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
അല്ലാണ്ട് വരുണ്ടോല്?
അപ്പൊ അതിന് പോണം, 5:30 5:45 ആകുമ്പോ പോണെന്നുണ്ട്. ഓനെന്തോ സീൻ എടുക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും നമുക്ക് ഇനി പെരിയിലെത്തിയിട്ട് കാണാം. ഞാൻ ഇറങ്ങാൻ നേരത്ത് കാണാം.
ഇറങ്ങാൻ നേരത്ത് കാണാം. എല്ലാം നുള്ളി പൊറുക്കി കൊണ്ടേക്കോ. പോകാണ് സമന, പോകാണ്.
ഇപ്പൊ സമീറാന്റെ കുട്ടീനെ വരുന്നില്ല.
പാ ഓള് പോകാണ്.
ഞാൻ പോവാണപ്പാ.
പോയി വരൂ.
ഇപ്പൊ അൽഹംദുലില്ലാ അറിയുന്നത്.
അങ്ങനെ ഒരു ശല്യം പോയി, ഇനി അടുത്ത ശല്യം പോണം അല്ലേ? ഇവിടെ കൂട്ട കളിയാണ് ഗെയിം.
അറിയാതെ ഞാൻ ചാവി എടുത്തിട്ടില്ല. കൊറേ സാധനം.
സാധനം ഒരു കവർ ഇവിടെ, ഒരു കവർ ഇവിടെ. ഞാൻ വന്നാ നാലഞ്ച് കവർ ഉണ്ടാവും. സ്കൂൾക്കും മദ്രസ്ക്കും പോണോണ്ട്.
എന്താ സംഭവിച്ചാലേ നമ്മള് വരുമ്പോ ഒറ്റ കൂട്ടേനെ വരുള്ളൂ. പിന്നെ പുറത്ത് പോകാനുള്ള ഡ്രസ്സൊന്നും ഉണ്ടാവൂല. എടുക്കാൻ പോകുമ്പോ രണ്ടെണ്ണം എടുക്കും, പിന്നത്തെ പോകെ നാലെണ്ണം എടുക്കും.
അങ്ങനെ ഓരോരോ പോക്കിന് നമ്മളൊരു കൂമ്പാരം ഉണ്ടാക്കും.
ഇച്ച് കോട്ട് വേണമ്മ.
ആര് കോട്ട്?
എന്റെ കോട്ട്.
വെള്ളമാണോ?
വെള്ളം തരാം തരാം തരാം.
കളിച്ചു കൊയങ്ങിക്കണു.
എന്താ ഏതാ കോട്ട്?
ചെല്ല് ചെല്ല്, ആശിമാരെ ചെല്ല്.
നമുക്ക് ആദ്യം കളിച്ച് കളിച്ച് ഇതെന്താണ്?
എന്നാ പോയിട്ട് വരൂ.
ചില ജന്തുക്കളൊക്കെ ഞാൻ പോകുമ്പോ ചിരിക്കുന്നുണ്ടോന്ന് എനിക്കൊരു ഡൗട്ട്.
ഇജ്ജ് പോയ ഞങ്ങള് സാധനം മീനും കോഴിയൊന്നും ഇവിടെ കിട്ടൂല. ഇതിലെ വണ്ടിക്കാര് വന്നെങ്കിലേ കിട്ടുള്ളൂ.
അല്ല, അത് എന്നോട് പറഞ്ഞാല് കൊണ്ടുവന്ന അതിന്റെ അർത്ഥടങ്ങേറാ, അർത്ഥടങ്ങേറാ.
അടുത്തിറങ്ങേറ്.
ആ, ഓള് നീച്ചണീന് മുന്നേ അടിച്ചോരി തുടക്കാനും ഇവിടെ ആരുമില്ല, തിരുമ്പാനും ഇവിടെ ആരുമില്ല. ഉമ്മ ഇഞ്ഞില്ലാത്ത ഞാൻ വീഡിയോയിൽ ഉമ്മാന്റെ സങ്കടം പറയുന്നുണ്ടോ കേട്ടോ.
അല്ല പിന്നെ ഇജ്ജ് പോയാലും വേണ്ട ഇവിടെ ജീവിച്ച.
ഇച്ച് സിഫ്ന നല്ല ചെരുപ്പം നിക്കണ പറഞ്ഞിട്ട് സിഫ്ന നല്ല ചെരുപ്പം നിക്കണ കേട്ടോ.
റിതൂസേ, ഓള് പോകാണ്.
ആ പോയി.
ആ പോയി.
ഇതിന്റെ
ഞാൻ ഇടക്കിടക്ക് വരൂലേ?
ഇവിടെ വെച്ചു പോവില്ല ജന്മണ്ടെങ്കിൽ ചെരുപ്പ് ഉറുമ്പെന്നാണ്.
ആ ഉറുമ്പെന്നാ.
എന്റെ പുതിയ ചെരുപ്പാണ്, അതിന്റെ കോലുണ്ടല്ലോ, അത് ഉണ്ടാക്കിയോ കണ്ടതല്ലേ ഡ്രസ്സ്. എന്റെ മകന് റാത്താവുന്നു.
ആ പോയാലല്ലേ.
ഞാൻ കൊച്ചിനോട് ഉമ്മച്ച് കോട്ടുമ്മാ എന്റെ കോട്ട്.
ആ പാക്കട് കോട്ടെ.
ആ കോട്ടുകളൊക്കെ അവിടെ ആകെ കിടക്കണ്.
ആ മഞ്ഞ
അതില് ബാക്കിയുള്ള കോട്ടൊക്കെ എന്റെ കോട്ടാ.
ഉണക്കിയിട്ട് വരാട്ടോ, വെയിലത്തൊക്കെ ഇട്ട് ഇവിടെ കറന്നോട്ടെന്നാ.
അവിടെ തന്നെ കടന്നോട്ടെ, അടുത്ത മഴ ചെയ്യുമ്പോ ഒന്നുകൂടി നനഞ്ഞോളൂ.
അടുത്തൊക്കെ പോണെങ്കിലോ ഒന്നുണ്ടവിടെ.
ആ അമ്മാന്റെ കുട്ടി അതിന്റെ ഉള്ളത്തെ ഒരു കോട്ട് പുറത്ത് കിട്ടാ കുട്ടിന്റെ.
ആ
അത് ഞാൻ വന്നപ്പോ തൊട്ട് പറയലിറങ്ങിക്കണു.
വേണ്ട സിഫ്ന, അങ്ങനെ മുതല് ഞാൻ ആഗ്രഹിക്കാറില്ല. നാളെ വാതിൽ തുറക്കുമ്പോ കണി ഉണ്ടാവും ട്ടോ, നെട്ടണ്ട ആരും. ചെരുപ്പ് നല്ല
ഡിക്കിക്ക് വേറെ ഇതാക്കണ് എന്റെ മെഷീനൊക്കെ കിട്ടതാ.
മെഷീനെ കിട്ടാ കൊഞ്ഞാടും.
അതിനെ ഇപ്പൊ തലല്ലേ ബുക്കൊരു വന്നേ പോയിക്കോളി.
കേറിക്കോ പോയിക്കോ, ഇനി വല്ലാതെ നിക്കണ്ട.
ആട്ടി വിടാണ്. ഇനി വല്ലാതെ കരഞ്ഞു
തുപ്പലം തേക്കണോ പൈപ്പത്തെ വെള്ളം എടുക്കണോ പറ.
ഒന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല.
അല്ലെങ്കിൽ കാണാനും വേണട്ടോ മോന്ത.
ഹെൽമെറ്റ് കറക്റ്റ് ആയിക്കളാ. ശരി.
പോകട്ട് പൗഡറൊന്നുമില്ലേ? ഇനി ഒരു ലഗേജ്
ആ ഒരു ലഗേജ് എവിടെ?
അതിന്റെ ബാക്കിലാ.
കേറല്ലേ? ഏയ് അതൊന്നുണ്ടാവോ?
ആ അവിടെതാ.
അല്ല, അതിന്റെ ബാക്കിലെത്തിയാ മതി. മുക്കി പിടിച്ചോളൂ.
സലാമാസിന്റെ കയറ്റം
ആ മുക്കി പിടിച്ചോളി. അവിടെ വെച്ചാലേ ആ ലഗേജ് വെച്ചിട്ട് എങ്ങനെ
അത് വെച്ചിട്ട് വേണം ഇത് വെക്കാന്. വണ്ടി വണ്ടി വലിയുമ്പോ
ഫോണില്ല.
പാലൊക്കെ എടുത്തില്ലേ? പാല്
ഞാനായിട്ട്
അന്റെ ചാർജർ എടുത്തോ?
പോണില്ലമ്മ, അവള് പോണില്ല.
ആ ഉമ്മ കുടിച്ചടിച്ച് കൊണ്ടുപോവാണ്.
ചാർജർ എടുത്തോ?
നീ അതായിരുന്നു ഫസ്റ്റ് ഡയാന.
അതാരാ അവിടെ പുതിയ അവതാരങ്ങൾ?
ഓരോരുത്ത പട്ടിയാണല്ലോ ജൂബിയോ ജൂബി.
ആരോടത്തെ
ഡയാന
മീ
അതിലെങ്ങനെ പോണം? ആ താഴെ പെരീക്കൂടി. ഇത് ഓരോരുത്ത പട്ടി ജൂബിയോ.
ആരോടത്തെ? അവിടുത്തെ ചേട്ടന്റെ കുട്ടികളെ കണ്ടിട്ട് ആ ഒക്കെ ഇതിനെ ആട്ടി ആത്ത് കയറ്റി. റിദൂസ് നിങ്ങളൊന്നും കാണായിട്ട് കേട്ടോ. ഇമ്മേ ആക്കണ്
എന്താ അതിന്റെ പേര്? ജൂബിയോ.
വലിച്ചുമ്മ
ഈ ഇതിനെ വലിച്ചി ഇതിനെ വലിച്ചു പോവുണ്ട്, ഇതിനെ വലിച്ച്
അതിന്റെ കയ്യില് നേരത്തെ പെരുകി കൊണ്ടാ.
അതാ ആ ചങ്ങായി അത് അതിലെ പോണു.
അതിലല്ല ഇതിലെയാണ് പറഞ്ഞെടുത്താളി.
കാക്കതല്ലേ?
ആരല്ലേ ഞമ്മക്ക് കാക്കാരാണ്. അപ്പൊ ഈ ആ ചെറുക്കനേതാ?
എവിടെയാണാവോ?
അതെ, അതിന് ട്രെയിൻ ചെയ്യിപ്പിക്കാൻ എന്താ പുറത്തൊക്കെ.
ആ കഴിഞ്ഞ് പരോള കഴിഞ്ഞു.
ആ ഓള് പോവാ. പരോളല്ല, പരോളിന് ഇറങ്ങി.
പരോള് കഴിഞ്ഞ് പിന്നെ ജയിലിക്കല്ലേ?
എന്താണ്
അതാണ് എന്നിട്ട് ഈ കുട്ടിയൊക്കെ എവിടെ എത്തുക?
അപ്പൊ നിങ്ങളെല്ലാരും ബേക്കിലിരുന്നാ
അതിലെ വേക്കിലിട്ട് കാക്ക മെല്ലെ പോയാ മതി.
അതിനെ മുന്നിക്ക് ഇരുത്തിക്കള കൊയിഞ്ഞാടു.
മുറുക്കി പിടിച്ചോളിട്ടോ മെച്ചിനെ, ഒറ്റ പിടിച്ചോട്ടോ. എന്തെങ്കിലും കട്ടണോ?
ഇവിടെ ചൊറിയുണ്ട്.
ചൊറിയുണ്ടോ? ചൊറിച്ചിലൊക്കെ മാറ്റിട്ട് പോയാ മതി.
പെരിയിലെത്തിട്ട് ചൊറിയട്ടോ.
മുറുക്കി പിടിച്ചോ, മുറുക്കി പിടിച്ചോ, മുറുക്കി പിടിച്ചോട്ടോ.
അത് മുറുക്കി പിടിച്ചോട്ടോ.
ലഗേജ് കുറച്ചുള്ളോണ്ട് സ്ഥലല്ലേ.
പൊക്കോളിട്ടാ. താത്താ
ഇതെന്നാ വരിക?
ആകെ വിയർത്തിട്ടുണ്ട് കുട്ടി.
ഞാൻ അവിടെ പോയി അങ്ങോട്ട് വരണം പറയില്ലേ?
അവിടെ എത്തുന്ന താമസമുള്ളു. പോകാ. അവിടെ എത്തിയിട്ടാണെങ്കിൽ വീഡിയോ എടുത്തരാ.
പോയിക്കോ.
പോയി. അപ്പൊ ഗൈസ്, ഇനി ഷംനന്റെ ഒറ്റക്കുള്ള വ്ലോഗ് കാണാം. ആരും കാണൂല.
ചവിട്ടണ്ട, ചവിട്ടണ്ട.
പുടിച്ചാ മതി, ഇവിടെ ഇങ്ങനെ പുടിച്ചോ.
നിങ്ങ പുടിച്ചട്ടോ, മുറുക്കി പിടിച്ചട്ടോ.
ചവിട്ടാന്ന് മമ്മൂട്ടി കത്തൂല.
പോയിട്ടടി പോയി.
ആ പോയിക്കോ പോയി.
ദിയാനെ പിതാനെ
ഓൽക്കൊന്നും മെയിൻ തന്നെ അല്ല.
ദിയാനെ
ടാറ്റ.
പോയിട്ടോ.
എന്താണ് പോകാതെ പോയിക്കോ. അവിടെ ഒറ്റയൊക്കെ ഒന്ന് പാളിയൊക്കെ ഉണ്ട്.
കരിയൊന്നും വേണ്ടട്ടോ.
അതോ പുടിച്ചാ, മുറുക്കി പുടിച്ചാ.
അങ്ങനെ ഓള് പോയി. ഇനി ഞമ്മളില്ലമ്മ, ഞമ്മള് രണ്ടും മുണ്ടാത്ത ആൾക്കാര്.
ഓള് പോയി.
മറ്റുകൊണ്ട് കള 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 പറഞ്ഞാണ്ട് നേരം പോണ അറിയില്ല. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.